നടപടി വേണ്ടേ എന്ന ചോദ്യത്തിന് നടപടി വേണമെന്ന് തന്നെയാണ് അഭിപ്രായം. നമ്മൾ മീറ്റ് the എഡിറ്റേഴ്സിൽ മുൻപും ഈ വിഷയം ഒരു തവണ ചർച്ച ചെയ്തിരുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളിലാണ് ഇംപീച്ച് ചെയ്യാൻ പറ്റുക. ഒന്ന്, പ്രൂവൺ ഇൻകപ്പാസിറ്റി വ്യക്തമാകണം. രണ്ടാമത്തത് പ്രൂവൺ മിസ്ബിഹേവിയർ. രണ്ടാമത്തതിൽ പെടും ഇപ്പോൾ ഈ ജഡ്ജിയുടെ പ്രതികരണം. അത് സംവിധാനത്തിന്റെ അന്തസ്സും സ്വതന്ത്ര സ്വഭാവവും അപകടപ്പെടുത്തുന്ന രീതിയിലായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായതാണ്. ഇപ്പോൾ സുപ്രീം കോടതി കൊളീജിയം ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ പ്രസംഗം, ജഡ്ജിയുടെ പ്രസംഗം പൂർണ്ണമായും അതിന്റെ വീഡിയോ ആവശ്യപ്പെടുകയും അത് പൂർണ്ണമായി കാണുകയും ചെയ്ത ശേഷമാണ് ഇപ്പോൾ സമൻസ് അയച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ശേഖർ കുമാർ യാദവിന് ചൊവ്വാഴ്ച വന്ന് ഇതിന്മേൽ വിശദീകരണം നൽകണം. ആ വിശദീകരണം അതിൽ തൃപ്തിയില്ല എങ്കിൽ ശാസനയ്ക്കപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണല്ലോ ഒരു സംശയം. അതേസമയം ഈ ഇംപീച്ച് ചെയ്യണം എന്നൊരു നിർദ്ദേശം അല്ലെങ്കിൽ സുപ്രീം കോടതി കൊളീജിയത്തിൻ്റെതായ ഒരു അഭിപ്രായം സർക്കാരിന് കൈമാറാൻ പറ്റും. അപ്പോൾ അങ്ങനെ കോടതി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത് ഗൗരവത്തോടെ കാണുന്നു എന്നുള്ള കാര്യം ഇതിനകം തന്നെ വ്യക്തമായതാണ്. നേരത്തെ തന്നെ അലഹാബാദ് ഹൈക്കോടതിയോട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സുപ്രീം കോടതി തേടിയിരുന്നു. ആ റിപ്പോർട്ട് തേടുന്ന ഘട്ടത്തിൽ തന്നെ അലഹാബാദ് ഹൈക്കോടതി അദ്ദേഹത്തിന്റെ റോസ്റ്റർ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ക്രിമിനൽ കേസുകൾ പരിഗണിക്കുന്നതിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. സിവിൽ കേസുകൾ മാത്രം പരിഗണിച്ചാൽ മതിയെന്നാണ്. ഇനിയിപ്പോൾ സുപ്രീം കോടതിക്ക് ജഡ്ജിയെ പുറത്താക്കുന്നത് പോലുള്ള വലിയ നടപടികളിലേക്ക് പോകാൻ കൊളീജിയത്തിന് പരിമിതികളുണ്ട്. പക്ഷേ അതേസമയം കേസുകളൊന്നും ആ ബെഞ്ചിലേക്ക് വരാത്ത രീതിയിൽ അദ്ദേഹത്തെ നിരായുധനാക്കാൻ സുപ്രീം കോടതിക്ക് സാധിക്കും. ആ രൂപത്തിലേക്ക് ഒരു നടപടിയിലേക്ക് പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ കപിൽ സിബലിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു imbeachment നീക്കം നടന്നിട്ടുള്ളത്. ആദ്യം 55 പ്രതിപക്ഷാംഗങ്ങളാണ് അതിൽ ഒപ്പുവെച്ചിരുന്നത്. ഇപ്പോൾ 100 പേർ കൂടി ഒപ്പുവെച്ചിരിക്കുന്നു. 155ആയി ആ സംഖ്യ ഉയർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഭരണപക്ഷവും ഈ ഇംപീച്ച്മെന്റിനെ പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത് എന്ന് കപിൽ സിബൽ അന്ന് തന്നെ ചോദിച്ചതാണ്. അങ്ങനെ പിന്തുണയ്ക്കുകയാണെങ്കിലാണ് ഇപ്പോൾ ഇവിടെ ജനാധിപത്യ സംവിധാനത്തെ അംഗീകരിക്കുന്നു, ഇവിടെ ഭൂരിപക്ഷത്തിന്റെ തീരുമാനങ്ങളെ ന്യൂനപക്ഷം അംഗീകരിച്ചുകൊണ്ട് നടപ്പാക്കുകയാണ് വേണ്ടത് എന്ന ശേഖർ കുമാർ യാദവിന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്ന ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിന് കൂടിയുണ്ട്. അപ്പോൾ സർക്കാർ അതിനെ പിന്തുണയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ആകില്ല എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് നമുക്കിപ്പോൾ നൽകിയിരിക്കുന്നത്. സത്യം പറയുന്നത് കൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന് imbeachment നേരിടേണ്ടി വരുന്നത് എന്നാണ് ഇന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്മേലൊരു ചർച്ച നടക്കും, ആ ചർച്ച ഗൗരവത്തിലുള്ളതാകും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഇതൊക്കെ ഒരു സാമാന്യവൽക്കരിക്കുന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു കുറേ ഏറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. Unni Balakrishnan ചൂണ്ടിക്കാണിച്ചതുപോലെ നേരത്തെ ഇതൊരു പാകിസ്ഥാനായിരിക്കുന്നു, ഒരു ബാംഗ്ലൂരിലെ ഒരു പ്രദേശത്തെ പാകിസ്ഥാനായിരിക്കുന്നു എന്ന് പറഞ്ഞത് ഒരു ജഡ്ജിയാണ്. അപ്പോൾ അതിന്മേൽ പാകിസ്ഥാൻ എന്ന പ്രയോഗം വേണ്ട എന്നൊരു ശാസന രൂപത്തിൽ മാത്രമേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ. ആ അതങ്ങനെ ഒരു പ്രതികരണം വരുന്നത് അവിടെ മുസ്ലിം ന്യൂനപക്ഷം കൂടുതലുള്ള പ്രദേശമായതുകൊണ്ടാണ്. അവിടെ ഓട്ടോറിക്ഷയിൽ 10-ലധികം ആളുകൾ പോകുന്നു, അവിടെ നിയമവാഴ്ച നടപ്പാകുന്നില്ല, അപ്പോൾ അതൊരു പാകിസ്ഥാനാണ് എന്ന രൂപത്തിലാണ് അന്ന് ആ ജഡ്ജി പറഞ്ഞത്. അപ്പോൾ അത്തരം പ്രയോഗങ്ങൾ വേണ്ട എന്നൊരു ശാസ്ത്രയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ജഡ്ജിയുടെ കാര്യത്തിൽ തന്നെ പോവുകയാണെങ്കിൽ VHPയുടെ പരിപാടിയാണ് അത്. BJPയുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ RSSനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അഭിഭാഷക സംഘടനയുടെ പരിപാടി എന്നുള്ളതല്ല, VHP നടത്തിയ പരിപാടിയാണ്. അവിടെ 2 ജഡ്ജിമാർ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ദിനേശ് പഥക്കും ജസ്റ്റിസ് ശേഖർ കുമാർ യാദവും. ശേഖർ കുമാർ യാദവിന്റെ പ്രസംഗമാണിപ്പോൾ വിവാദമായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രസംഗം എന്നുള്ളത് പൂർണ്ണമായും അപരമത വിദ്വേഷം ജനിപ്പിക്കുന്നതാണ്, മുസ്ലിം ന്യൂനപക്ഷത്തെ അപമാനിക്കുന്നതാണ്. അവരെ കട്മുല്ല എന്ന വാക്കുപയോഗിച്ചിട്ടാണ് അപമാനിച്ചിരിക്കുന്നത്. അവർ തീവ്രവാദികളാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം 4 വിവാഹം കഴിക്കാൻ അധികാരമുണ്ട് എന്ന് വിചാരിക്കുന്നവരാണ്. ആ വിഭാഗത്തിലെ കുട്ടികൾ ക്രൂരത കണ്ടാണ്, അതായത് മൃഗങ്ങളെ കൊല്ലുന്ന അതൊക്കെ കണ്ടാണ് വളരുന്നത്, അപ്പോൾ അവർക്ക് നല്ല സ്വഭാവം ഉണ്ടാകില്ല എന്ന രൂപത്തിലാണ് അദ്ദേഹം അത് പ്രസംഗിച്ചത്. അപ്പോൾ ഇതിലൊന്നും തന്നെ വേറെ അർത്ഥത്തിലാണ് എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. VHPക്ക് കോടതി വളപ്പിൽ ഒരു പരിപാടി നടത്താൻ അനുമതി കൊടുത്തതിനെക്കുറിച്ച് ഇതുവരെ സുപ്രീം കോടതിക്ക് ഒരു ആശങ്ക ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊരു ചോദ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി കൊളീജിയം വിളിച്ചു വരുത്തുമ്പോൾ അതിന്മേൽ കൂടി ഒരു ചോദ്യം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. പക്ഷേ നമുക്ക് നോക്കൂ, നേരത്തെ DY Chandrachud Ganapathi പൂജയ്ക്ക് വീട്ടിലേക്ക് പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഈ സ്ഥാനം ഒഴിഞ്ഞ ശേഷം നടത്തിയ പ്രതികരണം, ബാബ്രി മസ്ജിദ് വിധി തനിക്ക് ദൈവം നൽകിയ ദൈവമാണ് തനിക്ക് എന്ത് വിധി വേണമെന്ന് പറഞ്ഞു തന്നതെന്നാണ്. അതിൽ കക്ഷി ദൈവം തന്നെയാണല്ലോ. അപ്പോൾ ആ കക്ഷിയാണോ അദ്ദേഹത്തിന് ആ വിധി പറഞ്ഞു കൊടുത്തതെന്ന് ചോദ്യം സ്വാഭാവികമായും വരികയും ചെയ്യും. അപ്പോൾ ആ രൂപത്തിൽ പലതരത്തിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയും ഇവിടെ ഭൂരിപക്ഷ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണോ തീരുമാനങ്ങൾ ഉണ്ടാകുക എന്നൊരു സംശയം ഉണ്ടാക്കുന്നതാണ്. ഇനി ഈ ജഡ്ജിയുടെ മുന്നിലേക്ക് ഒരു ന്യൂനപക്ഷത്തിലെ വിഭാഗത്തിലെ ഒരു കക്ഷിയും അപ്പുറത്ത് ഭൂരിപക്ഷ വിഭാഗത്തിലെ ഒരു കക്ഷിയും ഒരു കേസുമായി വരികയാണെങ്കിൽ അദ്ദേഹം നടപ്പാക്കാൻ പോകുന്ന വിധി ഉറപ്പായിട്ടും ഭൂരിപക്ഷത്തിന് അനുകൂലമായിരിക്കും എന്ന് തോന്നിപ്പിക്കുന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു ന്യായാധിപൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, ഭരണഘടനയിൽ കൈവച്ചുകൊണ്ട് സത്യം ചെയ്ത് ഒരു ദ്വേഷമോ അല്ലെങ്കിൽ ആരുമായി പക്ഷപാതപരമായോ തീരുമാനങ്ങൾ എടുക്കില്ല എന്ന് സത്യം ചെയ്യുന്ന ഒരു ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന പ്രതികരണമാണ്. അത് ആ അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ സർക്കാരും കാണേണ്ടതുണ്ട്, സുപ്രീം കോടതി കൊളീജിയവും കാണേണ്ടത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് കോടതിയുമായി ബന്ധപ്പെട്ടൊക്കെ ജഡ്ജിമാർ, സർക്കാരിന് അനുകൂലമായി പ്രതികരിക്കുന്ന ജഡ്ജിമാർക്ക് എന്തൊക്കെ തരത്തിലുള്ള പദവികൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരു 5 വർഷത്തെ കണക്കെടുത്താൽ 21% ജഡ്ജിമാർക്കും ഓരോ തരത്തിലും പ്ലേസ്മെന്റ് ലഭിച്ചിട്ടുണ്ട്, ഗവർണർമാരായിട്ടും അതല്ലാതെ പോസ്റ്റുകളുമൊക്കെ ആയിട്ട്. ഇപ്പോൾ ബാബറി മസ്ജിദ് കേസിലെ വിധി പ്രഖ്യാപിച്ച 4 ജഡ്ജിമാരെങ്കിലും വിവിധ പദവികളിൽ ഇരുന്ന് കഴിഞ്ഞു. ഇനി DY ചന്ദ്രചൂഡിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു തീരുമാനം വരാനുള്ളൂ. അതിനെ അദ്ദേഹം സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് അറിയേണ്ടത്. അതല്ല,
അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള രഞ്ജൻ ഗൊഗോയി അതിനകത്ത് രാജ്യസഭാ മെമ്പറായി.
രാജ്യസഭാ മെമ്പറായി. ഓരോരുത്തർക്കും ഈ രീതിയിൽ പദവികൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഇതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം എന്നുള്ളത് അവിടെ നിൽക്കുന്നു. പക്ഷേ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പ്രതികരിച്ചു എന്നുള്ളത് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇനി നോക്കൂ, ഈ സംഭാൽ കേസിൽ ഈ സർവേ നടത്തണം എന്നുള്ള ഹർജി എത്തേണ്ടത് അലഹബാദ് ഹൈക്കോടതിയിലാണ്. അത് പരിഗണിക്കേണ്ട ജഡ്ജായിരിക്കാം ഒരുപക്ഷെ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് തരത്തിലുള്ള വിധിയാണ് വരിക എന്നുള്ള സംശയം വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ വളരെ ഗൗരവത്തിലുള്ള വിഷയമാണ്. ആ വിഷയം ആ അർഹിക്കുന്ന ഗൗരവത്തിൽ സുപ്രീം കോടതി കാണുന്നു എന്നാണ് ഇപ്പോൾ ഈ കൊളീജിയം സമൻസ് നൽകി വിളിപ്പിച്ചതിലൂടെ മനസ്സിലാക്കാനാകുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇതിനു മുമ്പ് ഈ തരത്തിൽ ജസ്റ്റിസ് കർണനെ ഈ കൊളീജിയം വിളിച്ചു വരുത്തി ശാസിച്ചിട്ടുണ്ട്. പക്ഷേ കർണൻ്റേത് ഈ വർഗീയ പരാമർശമായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു ഭ്രാന്തൻ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തെ ഇതുപോലെ ശാസിച്ചിട്ടുണ്ട്. ഇത് അതിലും ഗൗരവത്തിലുള്ള വിഷയമാണ്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ കോടതി കാണേണ്ടതുണ്ട്. അപ്പോൾ നടപടി വേണമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല, നടപടി വേണം.
Meet the editors.